ചില ആളുകൾ Herbalife ഈ ഇപ്പോൾ ചാനലിൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുന്ന ചില കമൻറ്റ്സ് ഞാൻ വായിച്ചു തരാം. അപ്പോൾ അതിങ്ങനെയാണ്: റിസൾട്ട് കിട്ടും, പക്ഷേ സ്റ്റോപ്പ് ചെയ്താൽ വെയിറ്റ് കൂടും. ഞാൻ പറഞ്ഞ ഇങ്ങനെയല്ല സാധാരണക്കാർ പറയാ. വെയിറ്റ് കുറയും ആദ്യം, പിന്നെ ഇരട്ടി കൂടും, ഇങ്ങനെയാ പറയണത്. ഈ ഇരട്ടി പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖം വരില്ല. അപ്പൊ എന്താ സംഭവം ആക്ച്വലി? ഞാൻ സാധാരണ പറയാം, അതായത് 4 പേര് ധ്യാനം കൂടാൻ വേണ്ടി പോയി, 3 പേര് മദ്യപാനം നിർത്തി, ഒരാൾ മദ്യപാനം നിർത്തിയില്ല. ആരുടെ മിസ്റ്റേക്കാ? ധ്യാനത്തിന്റെ മിസ്റ്റേക്കാണോ വ്യക്തിയുടെ മിസ്റ്റേക്കാണോ? വ്യക്തിയുടെ മിസ്റ്റേക്കാണ്. നമ്മൾ തിരിച്ചറിയണം, ഒരു നല്ല ലൈഫ് സ്റ്റൈൽ നമ്മൾ പറഞ്ഞു കൊടുത്തു, എന്നിട്ടും അദ്ദേഹം അതിനോട് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ വീണ്ടും പഴയ ലൈഫ് സ്റ്റൈലിലാണ്, അയാൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാൻ തീരുമാനിക്കുന്നു എങ്കിൽ ഓഫ് കോഴ്സ് പോയ വെയിറ്റ് എന്ത് ചെയ്യും? തിരിച്ചു വരും. മറ്റത് നമ്മുടെ ആഗ്രഹമാണ്, ഒരിക്കൽ കുറച്ച പേര് ജീവിതത്തിൽ ഒരിക്കലും കൂടല്ലേ. ഇതുവരെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ആഗ്രഹമാണ്. ചില ആൾക്കാർ നമ്മളത് എങ്ങനെയാ പറഞ്ഞതെറിയോ? ഈ വയറുണ്ടാവും അല്ല, എന്താ കുറയ്ക്കാത്തത്? കുറച്ചാൽ വീണ്ടും കൂടും, കുറച്ചാ വീണ്ടും കൂടും. പക്ഷെ അവൻ കുറയ്ക്കൂല, ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കും.